നമസ്കാരം. അയ്യയ്യോ, എല്ലാ ഗൂഢാലോചനയും പൊളിഞ്ഞല്ലോ, ഇനി എന്ത് ചെയ്യും? ഇനി ഞങ്ങളൊന്നും ചെയ്തില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് സംശയമുണ്ടായിരുന്നു, ഞങ്ങളൊന്ന് പരിശോധിച്ചതാണ് തുടങ്ങിയ വാദങ്ങളൊക്കെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ആരോഗ്യമന്ത്രി ഉന്നയിക്കുമായിരിക്കും. അതുപോലെ Thiruvananthapuram medical college principal P K Jabbar സാറുമൊക്കെ ഉന്നയിക്കുമായിരിക്കും. ഡോക്ടർ ഹാരിസിനെതിരെ ഒരു നടപടിയുമില്ല എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന പുതിയ വാർത്തകൾ. കാരണം ഇദ്ദേഹത്തിനെതിരെ നടപടിയെടുത്താൽ ജനങ്ങൾ ഇളകും, ജനങ്ങൾ താടിക്കിട്ട് തട്ടും. മാത്രമല്ല, ഇദ്ദേഹം കോടതിയിൽ പോയാൽ പലരും നക്ഷത്രമെണ്ണും, പലരും അകത്താകും. ഇല്ലാത്ത ആരോപണങ്ങൾ ഒരു പൊതുജന സേവകനായ ഡോക്ടർക്കെതിരെ ഉന്നയിച്ചതിന് വിഷയമാകും. അത് വലിയ നിയമപ്രശ്നമാകും. വലിയ തരത്തിൽ മറുപടി പറയേണ്ടി വരും സർക്കാർ സംവിധാനങ്ങൾ. ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ ബുദ്ധിമുട്ടും ഒരുപാട് ഹൈക്കോടതിയിലൊക്കെ പോയി കഴിഞ്ഞാൽ. ആ അവസ്ഥയിലാണ് കാര്യങ്ങൾ. എന്തായാലും ഹാരിസ് എന്ന് പറയുന്ന ആ ഡോക്ടറെ, സത്യങ്ങൾ വിളിച്ചു പറഞ്ഞ ഡോക്ടറെ, തന്റെ അനുഭവങ്ങൾ സത്യമായി തന്നെ പൊതുജനങ്ങൾക്ക് വേണ്ടി വിളിച്ചു പറഞ്ഞ ആ ഡോക്ടറെ തീർച്ചയായിട്ടും അഭിനന്ദിക്കുന്നു. മാത്രമല്ല, അദ്ദേഹം ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും, ഇത്രയും വലിയ പ്രഷർ ഉണ്ടായിട്ടും, സമ്മർദ്ദമുണ്ടായിട്ടും ആ മനുഷ്യൻ ശക്തമായി തന്നെ തന്റെ വാദത്തിൽ പിടിച്ചു നിന്നു എന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും ധാർമ്മികതയുടെ, സത്യത്തിന്റെ, നീതിയുടെ വിജയം തന്നെയാണ് എന്ന് പറയാതെ വയ്യ. ഡോക്ടർ ഹാരിസ് ചിറക്കലിനെതിരെ വകുപ്പ് തല അന്വേഷണത്തിൽ നടപടിക്ക് ഇപ്പോൾ ശുപാർശയില്ല എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഹാരിസിനെതിരായ അന്വേഷണം അവസാനിപ്പിക്കാം എന്നും വകുപ്പ് തല അന്വേഷണ സമിതി ഈ തിങ്കളാഴ്ച ഈ റിപ്പോർട്ട് ആരോഗ്യ വകുപ്പിന് കൈമാറും. ഹാരിസിനെതിരെ നടപടി ഉണ്ടാകില്ല എന്ന് അധ്യാപക സംഘടനയായ K G M C T എക്കും ആരോഗ്യ വകുപ്പ് ഉറപ്പു നൽകി. കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത് സ്വാഭാവിക നടപടി മാത്രമാണ്. മെഡിക്കൽ കോളേജ് അധികൃതരുടെ വാർത്താ സമ്മേളനം പൊളിഞ്ഞതിന് പിന്നാലെയാണ് തിരക്കിട്ട് മുഖം രക്ഷിക്കാനുള്ള ആരോഗ്യ വകുപ്പ് നടപടി. വാർത്താ സമ്മേളനം നടക്കുന്നതിനിടെ സൂപ്രണ്ടിന്റെ ഫോണിലേക്ക് ആരോ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, ഇന്നത് പറയുന്നത് പറയുന്നത്. എല്ലാവരും കണ്ടു, മാധ്യമങ്ങളും കണ്ടു, ജനങ്ങളും കണ്ടു. ഈ ഒരു സത്യസന്ധമായ ഒരു അവസ്ഥയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ, സത്യത്തിന്റെ മുഖത്ത് കരിവാരിത്തേക്കാൻ ശ്രമിച്ചാൽ ഒരിക്കലും അതിനൊന്നും അംഗീകാരം കിട്ടില്ല. ജനങ്ങളൊക്കെ കാണുന്നുണ്ട്. പഴയ കാലമൊന്നുമല്ല ആരോഗ്യ വകുപ്പെ, വകുപ്പ് അധികൃതരെ അല്ലെങ്കിൽ വകുപ്പുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിനെതിരെ ഗൂഢാലോചന നടത്തിയ വലിയ വലിയ ആൾക്കാരെ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഉപകരണക്ഷാമത്തെക്കുറിച്ചുള്ള ഡോക്ടർ ഹാരിസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ചർച്ചയായത്. എന്തായാലും ഡോക്ടർക്കെതിരെ നടപടി ഉണ്ടാകില്ല എന്ന ഉറപ്പ് ആരോഗ്യമന്ത്രി വീണ ജോർജ് ഡോക്ടർമാരുടെ സംഘടനയ്ക്ക് നൽകി. അതായത് വേറൊന്നും ചെയ്യാനില്ല, ഇദ്ദേഹത്തിനെതിരെ എന്ത് നടപടി എടുക്കാൻ? ഈ മോൺസിലോസ്കോപ്പ് കാണാനില്ല എന്ന് പറഞ്ഞ് നടപടി എടുക്കാൻ പറ്റില്ല. മോൺസിലോസ്കോപ്പ് അവിടെ ഉണ്ട്, അത് പഴയതല്ല പുതിയതാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമം നടന്നു. ഈ മനുഷ്യന്റെ മുറി കുത്തി തുറന്ന് കള്ളന്മാരെ പോലെ, മോഷ്ടാക്കളെ പോലെ ഇതിനകത്ത് കയറി പരിശോധിച്ചു സൂപ്രണ്ടും ഡെപ്യൂട്ടി സൂപ്രണ്ടും അതുപോലെ തന്നെ പ്രിൻസിപ്പൾ. വല്ലതും കൊണ്ട വെച്ചോ, വല്ല കഞ്ചാവ് വല്ലതും കൊണ്ട വെച്ചോ എന്ന് നമുക്കറിയില്ല. അത് അതിനെക്കുറിച്ച് നമുക്ക് ബോധ്യമില്ല. പണ്ട് കാലത്ത് അങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് വീടുകളിലൊക്കെ ബന്ധുക്കളായിട്ട് കടന്നു ചെന്നിട്ട് അവിടെ കഞ്ചാവും ഇതുപോലെയുള്ള അനധികൃത വസ്തുക്കളുമൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ട് വിളിച്ചു വരിക, എന്നിട്ട് എക്സൈസിനെ വിളിച്ച് പറയുക, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. ഈ രാഷ്ട്രീയക്കാരൊക്കെ ചെയ്യുന്നത് കേട്ടിട്ടുണ്ട്. ആ പരിപാടി കാണിക്കാത്തത് ഭാഗ്യം. എന്തായാലും ഹാരിസ് ചിറക്കൽ ആ മനുഷ്യൻ സത്യം പറഞ്ഞു ജനങ്ങൾക്ക് വേണ്ടി. ജനങ്ങൾക്ക് ശസ്ത്രക്രിയ നടത്താൻ ഉപകരണങ്ങൾ സർക്കാരിന്റെ കയ്യിലില്ല, നമ്പർ വൺ ആരോഗ്യ കേരളത്തിൽ. അതിന് മറുപടിയില്ല ശ്രീമതി വീണ ജോർജിന്. പലതിനും മറുപടിയില്ല. ആരോഗ്യ കേരളം നമ്പർ വണ്ണിന് മറുപടിയില്ല. ഡോക്ടർമാർ പല ആരോഗ്യ കേന്ദ്രങ്ങളിലും ആവശ്യത്തിന് ഡോക്ടർമാരില്ല, ഉപകരണങ്ങളില്ല, മരുന്നില്ല. അന്നേരമാണ് സജി ചെറിയാൻ പറഞ്ഞത് പനി കാണൂല, പനി. ഉടനെ അതിന് മറുപടി കിട്ടി, ട്രോളായിട്ടാണ്. മൂക്കിൽ വെക്കാനുള്ള പനിയെങ്കിലും മെഡിക്കൽ കോളേജിലും ജില്ലാ ആശുപത്രിയിലൊക്കെ പോകുമ്പോൾ നമ്മൾ കൊണ്ടുപോകണം എന്നുള്ള ചില ട്രോളുകളും മറുപടികളും ഒക്കെ കണ്ടു. എന്തൊക്കെയായാലും ശരി, നടപടിയില്ലാതെ ഇപ്പം കയ്യൂരുകയാണ് ആ മനുഷ്യനെ. ഇനിയിപ്പോ ട്രാൻസ്ഫർ ചെയ്യുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യുമോ നമുക്കറിയില്ല, അല്ലെങ്കിൽ ഇൻക്രിമെന്റ് തടഞ്ഞു വെക്കുകയോ അതൊക്കെ ചെയ്യാം. പക്ഷെ അതൊക്കെ ചെയ്താലും അതൊക്കെ വാർത്തയാവും കേട്ടോ, യാതൊരു സംശയവുമില്ല. കാരണം പഴയ കാലമൊന്നുമല്ല. അദ്ദേഹം ഉള്ള കാര്യം വിളിച്ചു പറയും. അദ്ദേഹം കരഞ്ഞുകൊണ്ടാണ് പലപ്പോഴും ഈ വിഷയത്തിലൊക്കെ പ്രതികരിച്ചത്. ഗൂഢാലോചന പൊളിഞ്ഞു, ഇയാളെ കൊടുക്കാനുള്ള തന്ത്രങ്ങൾ പൊളിഞ്ഞു, അവസാനം ചീഞ്ഞ് നാറി നാണം കെട്ടു. സത്യം പറഞ്ഞാൽ സർക്കാർ ആരോഗ്യ സംവിധാനം എന്ന് പറയുന്ന ആ ഒരു വലിയ തലതൊട്ടപ്പനായിട്ട് ഇങ്ങനെ ഞെളിഞ്ഞിരിക്കുന്ന ആ ഒരു സംവിധാനം, സിസ്റ്റം എന്നാണല്ലോ പറയുന്നത്. ഇവിടെ ആൾക്കാരുടെ കുറ്റമല്ല, മന്ത്രി വീണ ജോർജിന്റെ കുറ്റമല്ല, സൂപ്രണ്ടിന്റെ കുറ്റമല്ല, അല്ലെങ്കിൽ ആരോഗ്യവകുപ്പ് സെക്രട്ടറിയുടെ ഡയറക്ടറുടെ കുറ്റമല്ല, എല്ലാ സിസ്റ്റത്തിന്റെ കുഴപ്പമാണ്. സിസ്റ്റം അത് അതും പാവപ്പെട്ട ജീവനക്കാരുടെ തലയിൽ കെട്ടിവെക്കാറുണ്ട്. സിസ്റ്റം തകർക്കുന്നവരാണെന്ന് പറയാറുണ്ട്. കഷ്ടം തന്നെ. ഡോക്ടർ ഹാരിസ്, തീർച്ചയായിട്ടും താങ്കൾക്ക് അഭിനന്ദനങ്ങൾ. താങ്കൾ ഉള്ള കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞു സധൈര്യം. താങ്കൾ താങ്കളുടെ നിലപാടിൽ ഉറച്ചു നിന്നു, അതാണ് ഏറ്റവും വലിയ കാര്യം. നിലപാടിൽ ഉറച്ചു നിന്നു. പലതരത്തിൽ ഭീഷണികളും സമ്മർദ്ദങ്ങളും ഉണ്ടായി. അദ്ദേഹത്തെ കൊല്ലുമെന്ന് വരെ ചിലർ ഭീഷണിപ്പെടുത്തിയതായി സ്ഥിരീകരിക്കാത്ത വാർത്തകളുണ്ട്. ചില C P M C I T U medical കോളേജിൽ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ചില ആളുകൾ നമുക്ക് വ്യക്തമായിട്ടറിയാം. ഞാൻ കുറെ ഒരു എട്ട് ഒമ്പത് കൊല്ലത്തോളം ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിന് ഏറ്റവും അടുത്താണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഏറ്റവും സമീപത്ത്, വിളിച്ചാൽ വിളിപ്പുറത്തുള്ള സ്ഥലത്താണ് താമസിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട യൂണിയൻ പ്രവർത്തനങ്ങളുടെയും അത് പ്രവർത്തിക്കുന്നത് ആരാണെന്നും അതിന്റെ നേതാക്കളെയും അവിടെ ആൾക്കാരെ തിരികെ കയറ്റുന്നത്, മെഡിക്കൽ സർവീസ് കോർപ്പറേഷനിലടക്കം ആളുകളെ തിരികെ കയറ്റി സ്ഥിരപ്പെടുത്തുന്ന പരിപാടിയുണ്ട്, അവിടെ ഒരു കോക്കസ് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള കാര്യമൊക്കെ എനിക്ക് നല്ല വ്യക്തമായിട്ട് നേരിട്ടറിയാം. ഞാനിപ്പോൾ കോട്ടയത്താണെങ്കിലും ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട കുറെ കാര്യങ്ങൾ എനിക്കറിയാം. അപ്പോൾ ഇതൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ടാവും, യാതൊരു സംശയവുമില്ല. കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി കാണും, വഴിയിൽ തടഞ്ഞു കാണും, പലതും ചെയ്തു കാണും. എന്തായാലും വകുപ്പ് തല നടപടിയില്ല. ആരോഗ്യവകുപ്പും വീണ ജോർജും ഊരിപ്പോന്നിരിക്കുന്നു. ഇനി ഈ വിഷയം കഴിയുന്നതും ഒതുക്കി തീർക്കാനായിരിക്കും ശ്രമിക്കുക, അല്ലെങ്കിൽ ജനങ്ങൾ ഇടപെടും. തീർച്ചയായിട്ടും ഇടപെടും, യാതൊരു സംശയവുമില്ല. ജനകീയമായ ജനകീയനായ ഒരു ഡോക്ടർക്ക് വേണ്ടി തീർച്ചയായിട്ടും ജനങ്ങൾ ഇറങ്ങുക തന്നെ ചെയ്യും, ഇടപെടുക തന്നെ ചെയ്യും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.